ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ചെറിയ യാത്രയാട്ടോ. ALWATHBA LAKE കാണാൻ വേണ്ടി പോവാ. കുറേ ആയി പോകണമെന്ന് കരുതുന്നു കേട്ടോ. ഇന്നാണ് അതിനുള്ള സമയവും സന്ദർഭവും എല്ലാം ഒത്തു വന്നത്. അന്ന് പോയേക്കാന്ന് കരുതി. ഇപ്പം സമയം ഏതാണ്ട് ഒരു 3:30 ആയിട്ടുണ്ട് കേട്ടോ. ജസ്ലിൻ ജുവലിൻ്റെ വീഡിയോ ആദ്യം എടുത്തത് ജസ്ലിൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ജസ്ലിൻ ചെറിയൊരു ഉടക്കൊക്കെ ആയതാട്ടോ. എത്തിഹാദ് റെയിലിൻ്റെ അതിലേ കേട്ടോ നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ട്രെയിൻ കണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ആ സമയത്ത് ക്യാമറ ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നൈറ്റാണെങ്കിലും ഇരുട്ടിയായിരുന്നു. എന്നാൽ പോലും തിരിച്ച് വന്നപ്പോൾ നമുക്ക് കാണാൻ കറക്റ്റ് ടൈമിൽ പറ്റുകയും ചെയ്തു കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇരു സൈഡിലും ഇങ്ങനെ ഇഷ്ടം പോലെ പ്ലാന്റ്സ് നട്ടുപിടിപ്പിച്ചേക്കുക കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, പച്ചപ്പാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ UAE ഒക്കെ ഫുള്ള് പച്ചപ്പാണ്. നാട്ടിലെ ഒരു ഫീലൊക്കെ തോന്നും നമുക്കിങ്ങനെ ഈ വഴി യാത്രയൊക്കെ ചെയ്യുമ്പോൾ. കണ്ടോ, ഇരു സൈഡിലും ഇങ്ങനെ പിടിപ്പിച്ചേക്കുക. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇതിന് ഒരു ക്രെഡിറ്റ് നമുക്ക് മലയാളികൾക്ക് തന്നെ എടുക്കാം. എവിടെ നോക്കിയാലും എല്ലാ ചെടി നനയ്ക്കുന്നിടത്താണേലും എവിടെയെങ്കിലുമൊക്കെ ഒരു മലയാളി ഉണ്ടാവും. അപ്പം എൻ്റെ ഒരു മനസ്സിലെ വിചാരം കേട്ടോ ഞാൻ പറയണേ, ഒരു മലയാളിയുടെ കൈ കരങ്ങൾ എന്താണേലും ഉണ്ട്. അതുപോലെ ഇതാ ഷെയ്ഖ് സാദ് ഫെസ്റ്റിവലിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആഘോഷത്തിൻ്റെ രാവ് വരാൻ പോവല്ലേ UAE. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് തന്നെ ഈ ലേക്കൊക്കെ എത്തുന്ന വഴിക്ക് ഇതുപോലെ ഇങ്ങനെ ഇരു സൈഡിലും പ്ലാന്റ്സ് നട്ടുപിടിപ്പിച്ചേക്കും കേട്ടോ. നല്ല രസമാട്ടോ അതിൻ്റെ നടുക്ക് കൂടി ഇങ്ങനെ നമുക്ക് യാത്ര ചെയ്ത് പോകുമ്പോഴത്തേക്കും ഒരു കണക്കിന് ഭയങ്കര ഭംഗിയായിട്ട് തോന്നും കേട്ടോ. ഇവിടെ എന്നൊക്കെ പറയാൻ ഫുള്ള് മരുഭൂമിയല്ലേ, കുറേ മരുഭൂമിയായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും ഒരു മൗണ്ടനൊക്കെ കണ്ടോ. ആ മൗണ്ടനൊക്കെ ആണെങ്കിലും ഉണ്ടാക്കിയേക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് പറയാനറിയില്ല, പക്ഷേ അത് നിർമ്മിച്ചേക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയേക്കുന്നത്. എന്തൊക്കെയാണേലും കലാപരമായ കഴിവുകൾ കുറേ നമുക്കിങ്ങനെ പോണ വഴിക്കൊക്കെ കാണാം. മനുഷ്യൻ്റെ കൈകൾ കൊണ്ടും തലയിലെ വർക്കുകൾ കൊണ്ടുമൊക്കെ നമുക്കിങ്ങനെ ഓരോ മാറ്റങ്ങൾ ഈ മരുഭൂമിയുടെ മണ്ണിലൊക്കെ വരുത്തുക എന്ന് പറയുന്നൊരു വലിയ സംഭവം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമ്മളങ്ങനെ പോണ വഴിക്ക് നമുക്ക് തന്നെ തോന്നുന്നുണ്ട് പ്ലാന്റ്സൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഇതൊക്കെ ഇതുപോലെ നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുത്ത് വരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയല്ലേ. അതുപോലെ കുതിരസവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറേ പേര് 4 കുതിരേനെ ഞാൻ കണ്ടു. 4 പേര് അത് ഇരുന്ന് ഒരുപാട് പേര് യാത്രയൊക്കെ ചെയ്യുന്ന കണ്ടു. പക്ഷെ നമുക്കത് കയറാൻ പറ്റുമോ എന്നുള്ളതൊന്നും നമ്മളവിടെ നിർത്തി കറക്റ്റായിട്ട് അന്വേഷിച്ചില്ല. അങ്ങനെ നമ്മളിത് ലേക്കിൻ്റെ അവിടെ എത്തി കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, വീക്കെൻഡുകളിൽ പോണതാട്ടോ നല്ലത്. അപ്പോഴാണ് കുറച്ച് ആളും അനക്കമൊക്കെ ഉള്ളത്. അല്ലാത്ത നമ്മൾ തിങ്കൾ ശനി അല്ല തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പോകുമ്പോൾ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമായി ചിലപ്പോൾ പോകും. പക്ഷേ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അങ്ങനെ നമ്മളിത് അവിടെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇപ്പോൾ ഒരു 4:30 ആയി. ഈ ഒരു സമയത്ത് വരുന്ന കേട്ടോ നല്ലത്. ഒരുപാട് ഇരുട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ആസ്വദിക്കാൻ പറ്റില്ല. ഈ ഒരു 4 മണി 4:30 സമയമൊക്കെ കറക്റ്റ് ടൈമാട്ടോ, നമുക്കെല്ലാം കണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റും.
കണ്ടോ കണ്ടോ കണ്ടോ, എൻ്റെ മുന്നേ കണ്ടോ.
ശരിക്കും നമ്മുടെ നാട്ടിലെ തുരുത്തൊക്കെ ഇല്ലേ, അതുപോലെ തുരുത്തെന്ന് തന്നെ വേണേൽ പറയാം. അത് തന്നെ ആദ്യമേ ഇങ്ങനെ വെള്ളം ഇതെല്ലാം നിർമ്മിച്ചേക്കുന്ന കേട്ടോ. ഇതൊക്കെ ഓൾറെഡി അവിടെ ഉണ്ടായതൊന്നുമല്ല, ഇങ്ങനെ എല്ലാം ആക്കിയെടുത്തേക്കുന്ന ഈ തുരുത്തിന് നടുക്ക് കൂടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഈ തൂക്കുപാലത്തിൽ കയറി ശരിക്കും ആടും കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് തൂക്കുപാലം പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടും. നല്ല രസമാണ് നടക്കാൻ. വെള്ളം നല്ല പച്ച കളറായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ ഈ തുരുത്തിന് നടുക്കായിട്ട് ഒരു കണ്ടൽക്കാട് പോലെയൊക്കെ സൃഷ്ടിച്ചേക്കാം. അതിൻ്റെ അകത്ത് നിറച്ച് പക്ഷികളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പക്ഷികൾ. അവരൊക്കെ അവിടെ സ്ഥിരമായി. കുഞ്ഞു പക്ഷി കുഞ്ഞുങ്ങളും വലുതും എല്ലാം ഉണ്ട്. നല്ല സൗണ്ടും നല്ല രസമാണ്, നല്ല കാറ്റും. ഈ ഒരു സമയത്ത് വന്നുകൊണ്ട് നമുക്കെല്ലാം ആസ്വദിക്കാൻ പറ്റി. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ വരണം, ഒരുപാട് ഇരുട്ടാൻ നിൽക്കരുതെന്ന്. സൂര്യനൊന്ന് താന്ന് തുടങ്ങുമ്പോഴത്തേക്കും വരണം. എന്നിട്ട് സൂര്യൻ പോയി അമ്പിളിയമ്മാവൻ വന്നു കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു പോവാം. ഇങ്ങനെ മീനിനെയൊക്കെ സൈഡിൽ ഇവർക്കൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷികളൊക്കെ വന്നിരുന്നത് കൊത്തി തിന്നുന്നതൊക്കെ കാണാം. പിന്നെ ഇത് കണ്ടോ, താറാവും കൂട്ടം, നിറച്ച് താറാവുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവരിങ്ങനെ കൂട്ടത്തോടെ വന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന ടൈമായിരുന്നു. നല്ല ഭംഗിയുണ്ട്, അതൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റി കേട്ടോ. പിള്ളേർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായി. അതിൻ്റെ കൂടെ ഒരു ചെറിയ കാറ്റും, എന്താ പറയുക, ഒരു വട്ടമൊക്കെ പോയി കാണാനും അവിടെ ഇരിക്കാനും നമുക്കൊന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ALWATHBA LAKE. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്താണേലും ഒന്ന് പോയി നോക്കിക്കോളൂ. അബുദാബിയിൽ കുറച്ച് യാത്രയുണ്ട്, നമുക്ക് തന്നെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഫുള്ള് കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. നടുക്കുണ്ട് ഈ മരം. ഈ മരത്തെ ഫുള്ള് പക്ഷികളാട്ടോ. ഇഷ്ടംപോലെ പ്രാവല്ലേ കൂടുതലായിട്ട് ഇവിടെ കാണുന്നത്. പക്ഷേ ഇത് പ്രാവൊന്നുമല്ല, എനിക്ക് പക്ഷികളുടെ പേരൊന്നും പറയാനറിയില്ല. പല വെറൈറ്റി കുറേ പക്ഷികളുണ്ട്. പ്രാവൊന്നും അല്ല കേട്ടോ, വേറെ വേറെ നല്ല പക്ഷികളൊക്കെ, നല്ല സൗണ്ടും ഒക്കെയാണ്. പിന്നെ പൂച്ചസാർ ഇവിടെ ഉണ്ട് കേട്ടോ. പൂച്ചസാറില്ലാത്തൊരു സ്ഥലമില്ല. അങ്ങനെ ഞങ്ങൾ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു, ജുവലിൻ്റെയും ജസ്ലിൻ്റെയൊക്കെ. പിന്നെ അതുപോലെ വാഷ്റൂമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും കുറേ വാഷ്റൂമുണ്ട്. അവിടെയെല്ലാം സെക്യൂരിറ്റി ഉണ്ട്. ഭയങ്കര ഇവിടെ പിന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഭയങ്കര ക്ലീൻ ആയിരിക്കും വാഷ്റൂമെല്ലാം. അതുപോലെ എല്ലാ സൗകര്യവും ഉണ്ട്. ഇവിടുത്തെ വാഷ്റൂമിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇവിടെ ഉള്ളവർക്ക് അതറിയാം. ഇനിയിപ്പോൾ അറിയത്തില്ലെങ്കിൽ നല്ല വൃത്തിയാണ്, നമുക്ക് ഇഷ്ടം പോലെ വാഷ്റൂമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ സ്നാക്സ് ടൈമിന് വേണ്ടി ഇരിക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്ലിൻ പറയാം കേട്ടോ, അപ്പാ വാ ഇരിക്കുക, ഇരുന്ന് എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന്. ഇവിടെ കടകളൊന്നുമില്ല. സാധാരണ UAE എവിടെ പോയാലും ഒരു കടയെങ്കിലും കാണും, എന്തെങ്കിലും ഒരു സ്റ്റാള് കാണുന്ന. പക്ഷേ ഇവിടെ ALWATHBA ലേക്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റാള് പോലും ഇല്ല കേട്ടോ. ഒരു വെള്ളം പോലും കിട്ടാൻ ഒരു വഴി ഞാൻ കണ്ടില്ല, ഒരു സ്റ്റാൾ പോലും കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളവും പിള്ളേർക്ക് വേണ്ട കുറച്ച് സ്നാക്സും ഒക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇവിടെ ഇല്ല. പക്ഷെ ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഗ്രില്ല് ചെയ്യാൻ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. പിന്നെ സീസൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് വന്ന് സ്റ്റേ ചെയ്യാനും പറ്റും കേട്ടോ ഇവിടെ. പിന്നെ പാർക്ക് വലിയ പിള്ളേർക്കുള്ളതാണ്. ജുവലിനൊന്നും പറ്റിയതല്ല, ജുവൽ എന്നാലും അതിലെല്ലാം കയറി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ലൈറ്റും ആ വെള്ളത്തിൻ്റെ ഒരു ഓളോടിയും തണുത്ത കാറ്റും നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ALWATHBA LAKE പോകാത്തവരുണ്ടെങ്കിൽ പോയി നോക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Tata, bye, see you.